താൻ വിവാഹിതയാകാൻ പോവുകയാണ് എന്നറിയിച്ചുകൊണ്ട് നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ ദിയ കൃഷ്ണ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് എത്തിയത്. ദിയയുടെ സുഹൃത്ത് അശ്വിൻ ഗണേഷുമായി ഏതാനും നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം. സെപ്റ്റംബറിൽ വിവാഹം നടക്കാനിരിക്കെ കഴിഞ്ഞ ദിവസം ദിയയുടെ ഒഫീഷ്യൽ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തിയിരുന്നു. അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയും ചേർന്നാണ് പെണ്ണ് കാണാനെത്തിയത്. തമിഴ് ആചാരപ്രകാരം പഴങ്ങളും താമ്പൂലവുമൊക്കെയായാണ് അശ്വിന്റെ കുടുംബം ദിയയുടെ വീട്ടിലെത്തിയത്. ചടങ്ങിലുടനീളം അതീവ സന്തോഷവതിയായി ദിയയെ കാണാനാകും. തന്റെ യൂട്യൂബ് ചാനലിൽ ദിയ പെണ്ണ് കാണൽ വീഡിയോയും പങ്കുവയ്ക്കുകയുണ്ടായി. വീഡിയോ സന്തോഷത്തോടെയാണ് ദിയയുടെ ആരാധകർ ഏറ്റെടുത്തത്. അതേസമയം ചിലർ ദിയയുടെ സഹോദരിമാരെ കമന്റുകളിലൂടെ വിമർശിക്കുകയാണ്. ദിയയുടെ ജീവിതത്തിലെ ഈ സുപ്രധാനമായ ദിവസം സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും അത്ര ഗൗരവത്തോടെ എടുത്തില്ല എന്നതാണ് ഒരു വിമർശനം. അഹാന വീട്ടിലുണ്ടായിരുന്നില്ല, ചെന്നൈയിലായിരുന്നു. വീട്ടിലെത്തിയ അശ്വിനെയും കുടുംബത്തെയും വേണ്ട രീതിയിൽ സൽക്കരിച്ചില്ല എന്നും വിമർശനമുണ്ട്. ഇഷാനിക്കോ ഹൻസികയ്ക്കോ ദിയയെ വീഡിയോ എടുക്കാൻ സഹായിക്കാമായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. വിമർശനങ്ങൾ ഉയരുമ്പോഴും കൂടുതൽ ആളുകളും ദിയയുടെയും അശ്വിന്റെയും മുഖത്തെ ആ സന്തോഷമാണ് ശ്രദ്ധിച്ചത്. പ്രിയ താരത്തിന് നല്ലൊരു കുടുംബജീവിതം ആശംസിക്കുകയാണ് ആരാധകർ.